ഇന്നുണ്ടാക്കാൻ പോകുന്നത് Beef കൊണ്ടുള്ള കട്ട്ലറ്റാണ്. അതിനായിട്ടിവിടെ ഒരു 400 ഗ്രാം Beef ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം അത് ഉപ്പും കുരുമുളക് പൊടിയിട്ട് ആദ്യം ഒന്ന് വേവിക്കും. അതിനുശേഷം ഈ കഷ്ണങ്ങളൊന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിതൊന്ന് ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിക്കാം. Beef ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ഇടണം, ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട്. കുറച്ച് വെള്ളം മതി. ഇത് തീരെ കിളുന്ന ബീഫാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി. ബാക്കി ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം എടുത്തോളും. അത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി അതിൻ്റെ ചേരുവകൾ പിന്നീട് നോക്കാം. വേവിച്ച് വെച്ച ബീഫാണിത്. ഒട്ടും വെള്ളമില്ലാതെ നല്ലപോലെ വേവിച്ച് പറ്റിച്ചെടുത്തതാണ്. ഇനി ഇത് ഇച്ചിരി ചെറിയ കഷ്ണങ്ങളാണ്. അത് ഞാനൊന്ന് മിക്സിയിലടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കെടുക്കണം അത്. അതിനുശേഷം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും സാധനം എല്ലാം പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് എണ്ണ, ഉപ്പും. കുറച്ച് കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് ആവിയിൽ പുഴുങ്ങി തൊലി കളഞ്ഞ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഈ ബീഫൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നമ്മുടെ Beef നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് വേവിക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ പറ്റിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്താലും മതി. അതാണ് എളുപ്പം. ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്താണ് നമ്മൾ Beef വേവിച്ചത്. ഇനി അതനുസരിച്ച് വേണം ബാക്കി ചേരുവകൾക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കിഴങ്ങിനും ഉപ്പ് കിഴങ്ങ് ആവിയിൽ പുഴുങ്ങി വെന്തതിന് ശേഷം പൊടിച്ച് അപ്പം ഉപ്പിട്ടാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്.
ഇനി നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം. സവോള ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള പകുതിയോളം വാടിയിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം തീരെ കുറച്ചതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഇട്ടാണ് ഞാൻ Beef വേവിച്ച് വെച്ചിരിക്കുന്നത്. അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന Beef നല്ലപോലെ വഴറ്റി കൊടുക്കുക. എല്ലാം നല്ലപോലെ കൂട്ടി നല്ലപോലെ ചേരണം. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയേക്കാം. അതിന് ശേഷം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി തണുത്തതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ഷേപ്പിൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് Cutlet പിടിച്ചു വെക്കാം. അതിന് ശേഷം മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ആദ്യം ഇതൊന്ന് തണുക്കാൻ കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. Beef നല്ലപോലെ തണുത്തിട്ടുണ്ട്. അതിലോട്ട് കിഴങ്ങ് പൊടിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം.
ഇനി നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ ബീഫും കിഴങ്ങും എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഓരോ ഉരുളകളായി ആക്കിയതിന് ശേഷം ഒരു ചെറിയ ഇടത്തരം വലുപ്പത്തിൽ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഓരോന്നാക്കിയെടുക്കാം. അതിനുശേഷം മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെല്ലാം നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമ്മൾ കട്ട്ലറ്റെല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയിൽ മുക്കി ഈ ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. ഒരു മൂന്നാലെണ്ണം ഒരുമിച്ചിടാം. അതുകൊണ്ട് ആദ്യം എല്ലാം ഒരു മൂന്നാലെണ്ണം ഒരുപോലെ മുക്കി റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നേരെ എണ്ണയിലോട്ടിടാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഓരോ കട്ട്ലറ്റും ഇത് ഇട്ട് കൊടുക്കാം. സാധാരണ ബ്രെഡ് മിക്സിയിൽ പൊടിച്ചാണേലും അതിലും ചെയ്യാം. അത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ഇത് ഞാനിവിടെ ബ്രെഡ് ക്രംസാണ് എടുത്തിരിക്കുന്നത്. മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പേപ്പർ ടവലിലോട്ട് ഇത് കോരിയെടുക്കാം. ഇതുപോലെ എല്ലാം വറുത്ത് കോരിയെടുക്കാം.